കളിക്കാൻ പോവാന്നാണ്, അല്ലാതെ മരണ വീട്ടിലേക്ക് പോവാന്നല്ല ഞാൻ പറഞ്ഞത്. നീ വേണമെങ്കിൽ പോയെന്ന് മോൻ കഴുകുക, എന്നിട്ട് നിന്നെ പഴയ കോലത്തിലൊന്ന് കാണട്ടെടി. പറ്റൂലല്ലേ? എടി, നിന്റെ അമ്മയെപ്പോലൊരാളെ എവിടെ നിന്ന് കിട്ടും? അവര് ചെറിയൊരു സംഭവമൊന്നുമല്ല. മല പോലെ പ്രശ്നങ്ങൾ വന്നിട്ടും ഇങ്ങനെ അവര് നിൽക്കണമെങ്കിലേ അവരുടെ മനസാന്നിധ്യം കുറച്ചൊന്നുമല്ലടി. അങ്ങനെ ഒരാൾ മതിയടി നമ്മുടെ ജന്മത്തിലെ പ്രശ്നങ്ങൾ മൊത്തവും തീരാൻ. ചെറുതായിട്ട് ചിരിക്കുന്നതിന് ആർക്കും വിരോധമൊന്നുമില്ല, വേണമെങ്കിൽ ആവാം. അയ്യോ, അവളുടെ ചിരി കണ്ടില്ലേ? ഒന്ന് മര്യാദയ്ക്ക് ചിരിക്കടി.
അല്ല, ആ മൊബൈല്
ഇത്തിരി വെള്ളം കൊടുത്തുന്നേ.
ശിവയുടെ കയ്യിലുള്ള രാഹുലിന്റെ മൊബൈൽ ഞങ്ങൾക്ക് വേണം.
വേണ്ടതാ സാറേ. അല്ലെങ്കിൽ കൊച്ചിനെ കുറിച്ചുള്ള കാര്യങ്ങൾ പുറത്തറിയില്ലേ? അത് വേണ്ടതാ സാറേ.
ശിവ, നിങ്ങൾ ഈ കാര്യം വേറെ ആരോടും പറയരുത്.
ആ, ആരോട് പറയാൻ? പറഞ്ഞ കുഴപ്പമില്ലേ? ഞാൻ പറയില്ല.
ഞങ്ങളുടെ മോളുടെ ഭാവിയുടെ പ്രശ്ന.
എനിക്ക് നന്നായിട്ട് അറിയാലോ പെങ്ങളെ, അതല്ലേ നേരെ ഇങ്ങ് വന്നത്.
ഞങ്ങളുടെ കുടുംബം വല്ലാത്ത സങ്കടത്തിലാ ശിവ. താനൊന്ന് സഹായിച്ചേ പറ്റൂ.
അയ്യോ, ഇങ്ങനൊരു കാര്യം നിങ്ങൾ പറയുമ്പോൾ എനിക്ക് തട്ടിക്കളയാൻ പറ്റുമോ? ഫോൺ ഞാൻ തരാം. നിങ്ങളെല്ലാവരും കൂടെ ഇങ്ങനെ നിർബന്ധിച്ചാൽ എനിക്ക് തരാതിരിക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ തന്നെ നിങ്ങളുടെ മോളെ കുടുക്കിയിട്ട് എനിക്കെന്ത് കാര്യം? പക്ഷേ എനിക്കെന്ത് തരും? കക്കാൻ കയറിയെടുത്തൊന്നും ഒന്നും കിട്ടിയില്ല. അപ്പൊ പിന്നെ അറിയാതെ കയ്യിൽ കിട്ടിയ മുതലിന് എന്തെങ്കിലും കിട്ടണ്ടേ സാറേ?
അതിനെന്തെങ്കിലും ചില്ലറ ഞങ്ങൾ തരാം.
ചില്ലറ സാറ് മഴയ്ക്ക് അങ്ങ് പോക്കറ്റ് വെച്ചാൽ മതി. എൻ്റെ പൊന്ന് സാറേ, ഇനി ഇതിൻ്റെ വില ഞാൻ സാറിന് പറഞ്ഞ് മനസ്സിലാക്കി തരണോ? നിങ്ങളല്ലേ പറഞ്ഞത് ഇത് കൊച്ചിൻ്റെ ഭാവിയാണെന്ന്? നിങ്ങളുടെ കൊച്ചിൻ്റെ ഭാവിക്ക് ചില്ലറയാണോ കൂലി?
താൻ എന്താ ഉദ്ദേശിക്കുന്നേ? ഞങ്ങളെ ഭീഷണിപ്പെടുത്താന്നാണോ?
അയ്യോ, ഭീഷണിയോ? ഞാനോ? അത് നിങ്ങളോടോ?
മതിയാക്കടോ. ആവശ്യമില്ലാത്ത വിനയം കാണിച്ച് താൻ ഇതിനകത്ത് വന്ന് കയറിയപ്പോഴേ എനിക്കറിയാമായിരുന്നു താൻ കുഴപ്പക്കാരനാണെന്ന്.
എന്നാ ഞാൻ പൊക്കോട്ടെ സാറേ.
മൊബൈലിനെ കുറിച്ചുള്ള തീരുമാനം പറയാതെ താൻ ഇവിടുന്ന് പോവില്ല.
എൻ്റെ പൊന്ന് സാറേ, ഉമ്മറത്തൊരു തുറന്ന പൈപ്പ് കിടന്നാ അതിനകത്തൂടെ വീടിനകത്ത് കയറുന്നവനാ ശിവ. വെറുതെ ശിവക്കിട്ട് ചൊറിയല്ലേ, പണി പാളും. നേരെ ചൊവ്വേ നിങ്ങളോട് സംസാരിക്കാന്ന് വിചാരിച്ചതാ, അതാ കുഴപ്പമായത്. ഞാനിറങ്ങുവാ.
നിങ്ങൾ അവിടെ ഇരിക്ക്.
ഇവര് പറഞ്ഞത് മോളോടുള്ള സ്നേഹം കൊണ്ടാ. നിങ്ങൾക്ക് പണം എത്ര വേണ്ടേന്ന് വെച്ചാൽ ഞാൻ തരാം.
എൻ്റെ പൊന്നു ഡോക്ടറെ, നിങ്ങൾ 10 ലക്ഷം ചോദിച്ചാലും തരും, 50 ലക്ഷം ചോദിച്ചാലും തരും, അതല്ല 1 കോടി രൂപ ചോദിച്ചാലും തരും. ഇതിൻ്റെ വില എനിക്കറിയാം. അപ്പോൾ ഡോക്ടറും ഇതിൻ്റെ കൂടെ നിൽക്കുന്നവരും കൂടി ഒന്ന് ആലോചിക്കുക. ഞാൻ ഈ പറഞ്ഞതിനിടയിലുള്ള ഒരു തുക നിങ്ങൾ എനിക്ക് തരണം. അതല്ലാതെ മൊബൈൽ നിങ്ങളുടെ കയ്യിൽ തരില്ല. ആ, ഇനിയിപ്പം എൻ്റെ കയ്യിൽ ഞാൻ പുറത്തുനിന്ന് കഴിക്കോളാം.
ആ, ഇരിക്കടാ.
ഇതെന്തു പറ്റി? ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ താമസിച്ചോ?
ആ, ഇന്നൽപ്പം താമസിച്ചു. ഞാൻ രാവിലെ അടുക്കള കയറി ഉണ്ടാക്കാൻ തുടങ്ങിയതാ. അപ്പോഴാ പുതുമനയിലെ ജോയി വന്നത്. അവനായിട്ട് സംസാരിച്ചിരുന്ന സമയം പോയതറിഞ്ഞില്ല.
എന്തായാലും ഫാദർ ഉണ്ടാക്കുന്ന ദോശ ഒരു പ്രത്യേക സ്വാദാ. ഒരെണ്ണം കഴിച്ചേക്കാം. സാമ്പാർ ഒഴിക്കേ.
അല്ല, നീ ഇന്നൊന്നും കഴിച്ചില്ലേ?
കഴിക്കാതെ പിന്നെ ഈ സമയം വരെ പട്ടിണി ഇരിക്കാൻ എനിക്കെന്താ ഭ്രാന്തുണ്ടോ? പിന്നെ ഇത് കണ്ടപ്പോൾ ഒരു രസം.
പക്ഷേ നീ ഇപ്പൊ കഴിക്കുന്ന കണ്ടിട്ട് അങ്ങനെ അല്ലല്ലോ തോന്നുന്നത്.
പിന്നെ എങ്ങനെ തോന്നി?
ഇതിപ്പോ ഇന്നലെ രാത്രിയും ഇന്ന് രാവിലെയും ഭക്ഷണം കഴിക്കാത്ത ഒരാളെ പോലെ തോന്നുന്നുണ്ട്.
അതെ, ഒരുപാട് സ്നേഹത്തോടെ നോക്കിയിട്ടാ. ഇന്നവിടെ ഉപ്മാവായിരുന്നു. ഫാദറിനറിയാലോ അതെനിക്ക് വലിയ താല്പര്യമില്ലെന്ന്. പിന്നെ അതൊന്ന് കഴിച്ചു എന്ന് വരുത്തി, അത്രേ ഉള്ളൂ.
എൻ്റെ മോൻ ആരോടാ കള്ളം പറയുന്നത്? എന്നോടോ? എനിക്ക് നിന്നെ കണ്ടാ മനസ്സിലാവില്ലേ?
കൂടുതൽ ചോദ്യങ്ങൾ ചോദിച്ചില്ലെങ്കിൽ ഞാൻ കാര്യം പറയാം.
എന്താടാ?
ഡൈനിങ് ടേബിളിലേക്ക് ഞാൻ പോയില്ല. വേറൊന്നുമല്ല ഫാദർ, ഒരാൾ നമ്മളെ അവോയ്ഡ് ചെയ്യുമ്പോൾ എത്ര നേരം എന്ന് വെച്ചാൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുറേ നേരം വിശപ്പ് സഹിച്ചിരുന്നു, പിന്നെ ഇറങ്ങി ഇങ്ങോട്ട് പോന്നു.
എടാ, ഏകദേശം ഉച്ചയാവാറായല്ലോ.
ഫാദർ ഇപ്പോഴല്ലേ കഴിച്ചത്, അപ്പം എനിക്ക് ഓക്കെയാണ്.
എൻ്റെ മോൻ എൻ്റെ മുന്നിൽ കുറച്ച് സന്തോഷം അഭിനയിക്കാൻ ശ്രമിക്കുന്നുണ്ടല്ലേ?
ഇതിപ്പോൾ ഇങ്ങനെ പോകുള്ളൂന്ന് വെച്ചാൽ പിന്നെ നമ്മൾ എന്താ ചെയ്യുക? പഴയ പറച്ചിൽ തന്നെ, വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണാം.
പക്ഷേ ഇതിലൊരു കുഴപ്പമുള്ളതേ അങ്കിളിൻ്റെ കാര്യമാണ്. എല്ലാം തിരിച്ചറിഞ്ഞതുപോലെ അങ്കിള് നോക്കുന്ന ആ നോട്ടമുണ്ടല്ലോ, അതൊരു ദയനീയമാണ്. അതാണ് പ്രശ്നം.
എടാ,
എൻ്റെ ഫാദറെ അത്യാവശ്യം പ്രഷറുള്ള സ്ഥലത്തുനിന്ന് ഓടി വന്ന് കയറിയതാണ് ഞാനിവിടെ. ഇനി ഇവിടെ കൂടുതൽ ചോദ്യങ്ങൾ ചോദിച്ചും ആശ്വസിപ്പിച്ചും എന്നെ ശരിക്കും അങ്ങ് വിഷമിപ്പിച്ച് കളയരുത്. ആശ്വാസത്തിന് വന്നിരിക്കാൻ എനിക്കും വേണ്ട ഒരു സ്ഥലം.
അപ്പൊ നീ ഇന്ന് ഹോസ്പിറ്റലിൽ പോകുന്നില്ലേ?
പോണം, പോകുന്നതാ നല്ലത്. അവിടുത്തെ രോഗികളും അവിടുത്തെ തിരക്കുകളായിട്ടൊക്കെ നിൽക്കുമ്പോൾ കുറേ കാര്യങ്ങളൊക്കെ അങ്ങോട്ട് മറക്കും. വെറുതെ അല്ല ചിലരൊക്കെ അവരുടെ തൊഴിലടയിരിക്കുന്നതൊക്കെ അവരുടെ പ്രശ്നങ്ങൾ മറികടക്കാൻ തന്നെ ഇരിക്കും, അല്ലേ ഫാദർ?
ആ, എനിക്കറിയില്ല.
മനുഷ്യർക്ക് എത്രമാത്രം പ്രശ്നങ്ങളാണ്. നമ്മുടെ പ്രശ്നങ്ങൾ വലുതാണെന്ന് നമ്മൾ വിചാരിക്കും. മറ്റൊരാളുടെ വലിയ പ്രശ്നങ്ങൾ നമ്മൾ അറിയുന്നവരെ. എൻ്റെ മുമ്പിൽ ചില പേഷ്യൻസ് വന്നിരിക്കുമ്പോഴേ അവർ ചില കാര്യങ്ങളൊക്കെ പറയും. രോഗങ്ങളുടെ അല്ല, ബന്ധങ്ങളുടെ. രോഗം വരുന്നതിന് മുമ്പും ബന്ധുക്കളൊക്കെ എങ്ങനെയായിരുന്നു, രോഗം വന്നതിന് ശേഷം അവരുടെ അവസ്ഥ എന്തൊക്കെ.
മോനെ, എല്ലാം മറക്കണം പൊറുക്കണം എന്നൊന്നല്ല, വിഷമങ്ങളുണ്ടാവാം. താങ്ങാൻ പറ്റാത്ത എന്തെങ്കിലും വിഷമം എൻ്റെ മോനുണ്ടായാൽ നേരെ ഇങ്ങോട്ട് പോന്നണം.
എൻ്റെ ട്രീസ് മോൾക്കൊന്നും നഷ്ടപ്പെടാൻ പാടില്ല ഫാദർ. എൻ്റെ മനസ്സിൽ ആ ഒരു തീരുമാനം മാത്രമേ ഉള്ളൂ. അതിനുവേണ്ടി ഞാൻ എന്തും സഹിക്കും, എന്തും നേരിടും.
ആനന്ദ്, വന്നവന്റെ ആവശ്യം കേട്ടില്ലേ? ഇപ്പൊ എന്താ ചെയ്യാ?
പണം കൊടുക്കണം. അയാൾ വിളിക്കുമ്പോൾ പണം കൊടുക്കാമെന്ന് പറയുക.
എന്നിട്ട് അയാൾക്ക് പണം കൊടുത്തുകൊണ്ട് പ്രശ്നങ്ങൾ അവസാനിക്കുവോ? അടുത്ത ആള് വരില്ലേ? അതിനടുത്ത് വേറൊരുത്തന് ഇതുപോലെ കാത്തിരിക്കുന്നുണ്ടെങ്കിലോ? അങ്ങനെ ഒരു വെനവേഷനിലൊന്ന് നിന്ന് കൊടുക്കാൻ എന്നെ കൊണ്ട് വയ്യമേ. ഞാനൊരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്. അവർക്കൊക്കെ എന്താ ചെയ്യാൻ പറ്റാന്ന് വെച്ചാൽ ചെയ്യട്ടെ. ആർക്കും 5 പൈസ ഞാൻ കൊടുക്കില്ല.
മൈഥിലി, നമ്മൾ എന്തിനാ ശ്രമിക്കുന്നത്? മോളെ സേഫാക്കാനല്ലേ? പണത്തിന്റെ കാര്യം ഓർത്ത് താൻ വിഷമിക്കണ്ട. ഡിമാൻഡ് എത്ര കൂടിയാലും അത് ഞാൻ സെറ്റിൽ ചെയ്തോളാം.
ഇത് തന്നെ അവരുടെ ഉദ്ദേശം. ഈ വന്നവന്റെ പുറകിലും സാരംഗ് തന്നെയാ. പണത്തിന്റെ ആവശ്യം അയാൾക്കാ. ആരെക്കൊണ്ട് വിളിപ്പിച്ചും എന്ത് നാണം കെട്ട മാർഗം ഉപയോഗിച്ചും അയാളത് നേടിയെടുക്കാൻ ശ്രമിക്കും. അതുകൊണ്ടാ കൊടുക്കാൻ പറ്റില്ല എന്ന് ഞാൻ പറയുന്നത്.
അന്വേഷിച്ച് വന്നവനെ പിണയ്ക്കാ ഒരു ചുവട് വെക്കാൻ പിന്നെ നമുക്ക് പറ്റില്ല. സോ ഇക്കാര്യത്തിൽ മൈഥിലി എന്നെ അനുസരിച്ചേ പറ്റൂ.
അനാമിക, ഒന്ന് പറഞ്ഞ് മനസ്സിലാക്ക്.
മൈഥിലി, നമ്മുടെ മുന്നിൽ ഇപ്പൊ വേറെ മാർഗമൊന്നുമില്ലടോ.
ഇപ്പൊ വന്നവന്റെ കയ്യിൽ രാഹുലിന്റെ മൊബൈല്, നാളെ വരാനിരിക്കുന്നവന്റെ കയ്യിൽ അതിനേക്കാളും വലിയൊരു ഐഡന്റിറ്റി വേറെന്തെങ്കിലും. എല്ലാവർക്കും ഇതുപോലെ എണ്ണിക്കൊടുക്കാന്ന് പറഞ്ഞാ
ആനന്ദ് കൂടെയുണ്ടല്ലോ, അപ്പോ ഇയാൾ പറയുന്ന അനുസരിക്ക്.
പണം കൊടുക്കേണ്ടി വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അതിനു മുമ്പ് സേവ്യർ ഇതിനൊരു ഉത്തരം കണ്ടെത്തും. പ്രതിസന്ധിയിൽ നിൽക്കുന്ന തന്നെ സംബന്ധിച്ചിടത്തോളം സേവ്യറിന്റെ കാര്യത്തിൽ ചിലപ്പോൾ വിശ്വാസക്കുറവുണ്ടാവും. പക്ഷേ ഞാൻ എൻ്റെ സുഹൃത്തിനെ വിശ്വസിക്കുന്നു.
സേവ്യറിന് അങ്ങനെ ഒരു ഉത്തരം കിട്ടിയില്ലെങ്കിൽ ഇത്രയും വലിയൊരു തുക മഹി കൊടുക്കുമ്പോ ഞാനൊരു വലിയ കടക്കാരിയാവില്ലേ? ഞാനിത് എങ്ങനെ വീട്ടും?
ഒരു കടവും കടം വീട്ടിലും ഒന്നും നമ്മൾ തമ്മിലിപ്പോൾ ചിന്തിക്കണ്ട. യാമിക്ക് ഞാനൊരു വാക്കുകൊടുത്തിട്ടുണ്ട്, എന്ത് ചെയ്തും ഇതിൽ നിന്ന് രക്ഷിച്ചു കൊടുക്കാമെന്ന്. അത് അവൾക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരാൾ വാക്കുകൊടുക്കുന്ന സ്ഥാനത്ത് നിന്നുകൊണ്ടാ ഞാൻ കൊടുക്കുന്നത്. എനിക്കത് പാലിച്ചേ പറ്റൂ. സോ പ്ലീസ്, ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നു മൈഥിലി, നിന്റെ മനസ്സിലുള്ള നന്മ ഒരിക്കലും നിന്നെ തോൽപ്പിക്കില്ല.
മതിയായി. നന്മയുടെ കൂലി കേട്ട് കേട്ട് മടുത്തു. നന്മയ്ക്ക് അങ്ങനെ പ്രത്യേകിച്ച് കൂലിയൊന്നുമില്ല, ദുരന്തങ്ങളേ ഉള്ളൂ. എൻ്റെ ഇത്രയും കാലത്തെ ജീവിതത്തിൽ നിന്ന് ഞാൻ പഠിച്ചതതാ, അത് മാത്രം.
നിങ്ങളിരിക്കെ, ഞാൻ സേവ്യർ ഒന്ന് വിളിക്കട്ടെ.
മൈഥിലി, ഒന്നുമില്ലെങ്കിലും ഇത്രയും വലിയൊരു ചുമതല ഏറ്റെടുക്കാൻ ഒരാളെ തയ്യാറാണെന്നെങ്കിലും പറയുന്നുണ്ടല്ലോ.
ആനന്ദ് ഇത് ഏറ്റെടുത്താൽ തന്നെ ഇതൊരു കടമായിട്ട് ബാക്കി നിൽക്കില്ലേ?
അതിനിപ്പോ എന്താ?
പേടിയാണ് അനാമിക, ആ വാക്കുപോലും എനിക്കിപ്പോ പേടിയാ.
തിരിച്ചു കിട്ടണമെന്ന് വാശി പിടിക്കാൻ കടമ ഒരു കടം കൊടുക്കലല്ലല്ലോ മൈഥിലി. ആനന്ദ് ചെയ്യുന്നതൊരു കടമയാ, സ്വന്തം സുഹൃത്തിനെ സഹായിക്കണം എന്നൊരു കടമ. നീ ധൈര്യമായിട്ടിരിക്കെ, ആനന്ദ് ഇതിനൊരു സൊല്യൂഷൻ കണ്ടെത്തും.
കുട്ടിച്ചൻ അവല് വിളയിച്ചാ അതിന് പ്രത്യേകിച്ചൊരു ടേസ്റ്റാ.
കുട്ടിച്ചനുണ്ടാക്കിയതാണോ?
ഇവിടെ പിന്നെ ആരുണ്ടാക്കാനാ?
ആ
കുട്ടിച്ച, ഇതൊക്കെ ഞങ്ങൾ എടുക്കാന്ന് പറഞ്ഞല്ലേ?
ഒരാൾ ഇരുന്ന സ്ഥലത്ത് നിന്ന് എഴുന്നേറ്റ് പോകരുത്. അവിടെ മര്യാദയ്ക്കിരുന്ന് വയറ് നിറച്ച് കഴിച്ചോണം. ഇതൊക്കെ ചെയ്യാനുള്ള ആരോഗ്യം എനിക്കുണ്ട്.
കുട്ടിച്ച ഇന്ന് നല്ല ഉഷാറാണല്ലോ.
പിന്നെ അല്ലാതെ നിങ്ങൾ പിള്ളേരുടെ കൂടെ കഴിക്കാനിരിക്കുമ്പോ അതിൻ്റെതായ ഒരു ഉഷാർ വേണ്ടേ? ഈ രണ്ടെണ്ണത്തിനെ നീ ഒന്ന് നോക്ക് ലക്ഷ്മി. ഇതിനു മുമ്പ് ഇവിടെ വന്നിരുന്ന പിള്ളേരാണോ? ക്ഷീണിച്ച് മുഖത്തെ പ്രസാദവും പോയി.
ആ, ഞാനത് പറഞ്ഞു.
ഒരു കാര്യം ചെയ്യാം, മൈഥിലിയോട് പറഞ്ഞിട്ട് 2-3 ദിവസം ഇവരിവിടെ തന്നെ നിൽക്കട്ടെ. എന്താ കമല മോളെ?
Super idea.
Yami മോളൊന്നും മിണ്ടുന്നില്ലല്ലോ.
ഞാനെന്ത് മിണ്ടാനാ?
എടാ ചെറുക്ക യദു, ചേച്ചിക്ക് മിണ്ടാനുള്ള ഒരു സബ്ജക്ട് കൊടുക്കടാ.
കുട്ടിച്ച അമ്മയെ വിളിച്ചോ? വീട്ടിൽ വന്ന ആളുകൾ എന്താ പറഞ്ഞെന്ന് കേട്ടോ.
നീ എഴുന്നേറ്റെ.
എന്തിനാ?
പുറത്ത് ടാങ്കിൽ വെള്ളമുണ്ട്, അതിൽ കുറച്ചു നേരം തല മുക്കി വെക്ക്. എടാ, നിന്നോടിപ്പോ ആരെങ്കിലും ഇത് പറയാൻ പറഞ്ഞോ? വീട്ടിൽ നടക്കേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് നടന്നോളും. നിങ്ങളിപ്പോ ഇത് ഇവിടെ ഇരുന്ന് കഴിക്ക്.
കുട്ടിച്ചൻ വിളിക്കേണ്ടതൊക്കെ വിളിച്ചോളും, അറിയേണ്ടതൊക്കെ അറിഞ്ഞോളും. നിങ്ങൾ അതൊക്കെ മനസ്സിൽ നിന്ന് കളഞ്ഞിട്ട് കഴിക്കാൻ നോക്ക്.
എന്റെ യാമി മോളെ, ദാ ഇപ്പൊ നോക്കിയേ, ഈ മേശപ്പുറത്ത് എല്ലാവരുടെയും മുന്നിൽ ഭക്ഷണമുണ്ട്. യാമി മോളുടെ മുഖം ഒന്ന് തെളിഞ്ഞാൽ നമുക്കെല്ലാവർക്കും സന്തോഷത്തോടെ ഇത് കഴിക്കാം. അതുപോലെ തന്നെയാണ് വീടും. യാമി മോളുടെ മുഖം തെളിഞ്ഞ ആ വീട്ടിൽ പ്രകാശം വരും.
എന്നാ ഞാനൊരു സൂത്രം പറയട്ടെ?
ധൈര്യമായിട്ട് പറ.
ഞാനൊരു കളി പറയാം. ഞങ്ങൾ കോളേജിൽ ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ കളിക്കുന്ന. ഒരാളൊരു ചോദ്യം ചോദിക്കും. ഉത്തരം പറയുന്ന ആൾക്ക് കഴിച്ചു തുടങ്ങാം. ഉത്തരം കിട്ടിയില്ലെങ്കിൽ കഴിക്കാൻ പാടില്ല.
അത് കൊള്ളാലോ. അല്ല, ഈ ചോദിക്കുന്ന ചോദ്യങ്ങൾ പഴയതാണോ പുതിയതാണോ?
എന്തും ചോദിക്കാം.
ആ കളി കൊള്ളാം കേട്ടോ. ഞാൻ ആദ്യം ചോദിക്കട്ടെ?
അത് പറ്റില്ല. ഏറ്റവും മുതിർന്നത് കുട്ടിച്ചനല്ലേ, അപ്പൊ കുട്ടിച്ചൻ ചോദിക്കട്ടെ.
കുട്ടിച്ച, പുരാണത്തിന്നൊന്നും ചോദിച്ചു കളയല്ലേ, ഞങ്ങൾ പെട്ടുപോകും.
ആ, എന്നാ പിന്നെ പുരാണത്തിൽ നിന്ന് തന്നെ ആവാം. ഒരു കളിയാവുമ്പോ അങ്ങനെ വിട്ടുകൊടുക്കാൻ പാടില്ലല്ലോ.
പിള്ളേരെ കുഴപ്പിക്കുന്ന ചോദ്യമൊന്നും ചോദിക്കണ്ട കേട്ടോ, അവർക്ക് കഴിക്കണം.
ആ ശരി, എന്നാ ആദ്യത്തെ ചോദ്യം, ഭഗവാൻ വിഷ്ണുവിന്റെ നാലാമത്തെ അവതാരം ഏതാ?
നരസിംഹം.
കറക്റ്റാണോ കുട്ടിച്ച?
അത് കറക്റ്റാ.
എന്നാ കഴിച്ചു തുടങ്ങിക്കോ.
ഇനി അമ്മുമ്മയല്ലേ ചോദിക്കേണ്ടത്? അങ്ങനല്ലേ അമ്മി?
ആ, അമ്മമ്മ ചോദിക്കട്ടെ.
ഞാനൊരു പഴയ ചോദ്യം തന്നെയാ ചോദിക്കുന്നത്. കാനന ഛായയിൽ ആടുമേയ്ക്കാൻ എന്ന പാട്ട് ഏത് സിനിമയിലെയാ?
പിന്നെ അത്
രമണൻ,
എടാ, ഞാനത് പറയാൻ പോവല്ലേ.
കുട്ടിച്ച അവിടെ ഇരുന്നാ മതി.
നീയും കഴിച്ചോടാ.
ഇനി കമല ചേച്ചിയും കുട്ടിച്ചനും മാത്രമേ ഉള്ളൂ.
ഇനി ചോദ്യം എൻ്റെ. എന്നാ പെറുവിന്റെ ക്യാപിറ്റൽ പറ.
അത്
നീ പറയണ്ട, നിനക്കിനി ചാൻസ് ഇല്ല.
വല്ല രക്ഷയുണ്ടോ കുട്ടിച്ച?
എവിടെ?
കുട്ടിച്ചന് കഴിക്കണ്ടേ?
നിനക്ക് കിട്ടിയല്ലോ, നീ കഴിച്ചോ.
പെറുവിന്റെ ക്യാപിറ്റൽ ലിമ.
ആ, അത് കറക്റ്റാ. എന്നാ പിന്നെ നീയും കഴിച്ചോ. ഇനി ഏത് കുട്ടൻ ചോദിക്ക്. ആ ചോദ്യത്തിന് ഉത്തരം കിട്ടിയില്ലെങ്കിൽ കുട്ടിച്ചിന് കഴിക്കാൻ പറ്റില്ല.
മോനെ യദു, കുട്ടിച്ചന് ഗ്യാസ് കയറി തുടങ്ങി. നീ കുട്ടിച്ചന് പറയാൻ എളുപ്പമുള്ള എന്തേലും ചോദ്യം ചോദിക്കണേടാ.
പിന്നെ ഞാൻ കുട്ടിച്ചന് പറയാൻ എളുപ്പമുള്ളിലേ ചോദിക്കൂ. ചോദിക്കട്ടെ?
ആ, ചോദിക്ക് ചോദിക്ക്.
വേൾഡ് ട്രേഡ് സെന്ററില് അറ്റാക്ക് നടന്ന ഡേറ്റ് എന്നാ?
എന്താ?
വേൾഡ് ട്രേഡ് സെന്ററിൽ ഭീകരരെ അറ്റാക്ക് ചെയ്തില്ലേ, അതാ അവൻ ചോദിച്ചേ. കുട്ടിച്ചനായോണ്ട് വർഷം പറഞ്ഞാലും മതി.
ആ, വർഷം പറഞ്ഞാലും മതി.
നിങ്ങൾ വായി തോന്നിയതൊക്കെ ചോദിച്ചാൽ ഞാനെങ്ങനെ ഉത്തരം പറയുന്നത്? ഞാൻ പറഞ്ഞല്ലോ എന്തെങ്കിലും എളുപ്പമുള്ളതൊക്കെ ചോദിക്കാൻ.
മക്കളെ, നിങ്ങളെല്ലാവരും കഴിക്ക്. കുട്ടിച്ചൻ ഉത്തരം കിട്ടുന്നില്ലെങ്കിൽ കുട്ടിച്ചൻ ഇവിടെ ഇരിക്കട്ടെ.
ആ, അത് ശരി, ഇപ്പൊ താനും കാലം മാറിയോ? അതെ, ആരെങ്കിലും എളുപ്പമുള്ള എന്തെങ്കിലും ചോദിക്ക്, എനിക്കെന്തെങ്കിലും കഴിച്ചേ പറ്റൂ.
എന്നാ കുട്ടിച്ചന് പറയാൻ പറ്റുന്നൊരു ചോദ്യം ഞാൻ ചോദിക്കട്ടെ.
എന്നാ ചോദിക്ക്.
കുട്ടിച്ചന്റെ അമ്മയുടെ പേരെന്താ? പറയ് കുട്ടിച്ച.
ദേ, ഇതൊരുമാതിരി എന്നെ കളിയാക്കുന്ന പോലെയാ. എന്റെ അമ്മയുടെ പേരല്ലേ നിനക്ക് കമല?
ആ, കുട്ടിച്ച ഉത്തരം പറഞ്ഞല്ലോ, ഇനി കഴിച്ചേ.
അത് പറ്റില്ല, ഇങ്ങനെയുള്ള തട്ടിപ്പൊന്നും നടക്കില്ല.
എന്നാ പിന്നെ ഞാൻ വീണ്ടും വീണ്ടും ചോദിച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ പിന്നെ കുട്ടിച്ച ഈ ജന്മം കഴിക്കില്ല.
അയ്യോ വേണ്ട മക്കളെ, ഞാൻ കഴിച്ചോളാം.
എന്തു പറ്റി മൈഥിലി? മക്കളുടെ അടുത്ത് പോണോന്ന് പറഞ്ഞ് തിരക്ക് പിടിച്ചിട്ട് ഇപ്പൊ എന്തു പറ്റി?
അവര് കുട്ടിച്ചന്റെ വീട്ടിൽ സേഫാ, കുറച്ച് കഴിയട്ടെ.
ആനന്ദിന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോ മുതല് താൻ എന്തോ പ്രശ്നത്തിലാണല്ലോ. എന്തു പറ്റി?
ഒരു സൗഹൃദത്തിന്റെ പേരില് ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ഞാൻ എന്തിനാ വലിച്ചഴിക്കുന്നതെന്നൊരു പേടി.
ഇപ്പൊ കണ്ടില്ലേ ആ ശിവയുടെ കാര്യം? അവൻ എത്ര ചോദിച്ചാലും ആനന്ദ് അത് കൊടുക്കും. ഒരു ആയുസ് മുഴുവൻ അവൻ അധ്വാനിച്ച പണം, അതും എനിക്കും എൻ്റെ മക്കൾക്കും വേണ്ടി.
താൻ എന്തൊക്കെയാ ചിന്തിക്കുന്നേ? എടോ, ഇത്രയും നല്ലൊരു സുഹൃത്തിനെ കിട്ടാൻ ഭാഗ്യം വേണം. അതും ഇത്തരം ഒരവസ്ഥയില്. ഇതൊരു തരം കോംപ്ലക്സാ.
അല്ല അനാമിക, നിലവിലുള്ള പ്രശ്നം പരിഹരിച്ചല്ലേ പറ്റൂ. എനിക്കെൻ്റെ മോളെ രക്ഷിച്ചെടുക്കണം. പക്ഷെ നാളേക്ക് വലിയൊരു കടക്കാരിയായതുകൊണ്ട് കാര്യമുണ്ടോ? സൗഹൃദങ്ങളായാലും ബന്ധങ്ങളായാലും ഇങ്ങനെയൊന്നും മുന്നോട്ട് പോകുന്നതിൽ അർത്ഥമില്ല.
ആനന്ദിനെ കുറിച്ച് താൻ എന്തോരം സംസാരിച്ചു, എത്ര വട്ടം. എന്നിട്ട് ഇപ്പൊ പെട്ടെന്നെന്താ ഇങ്ങനെ? ആനന്ദനെയും മറ്റുള്ളവരുടെ കൂട്ടത്തില്.
ഏയ്, എൻ്റെ അനുഭവം അതല്ലേ, കൂടെ നടന്നവരല്ലേ വെട്ടി വീഴ്ത്തിയത്.
ആ, ഇനി ഞാനൊന്നും പറയുന്നില്ല. താൻ എന്താന്ന് വെച്ചാ ചെയ്തോ.
ആനന്ദിനെ ഞാൻ സംശയിച്ചിട്ടില്ല, അവന് മാറ്റം വരില്ല എന്ന് ഉറപ്പുണ്ട്. ഒരുപക്ഷെ എൻ്റെ ഗതികേട് കൊണ്ടാവും ഇങ്ങനെയൊക്കെ ചിന്തിപ്പിക്കുന്നത്.
തനിക്ക് എന്താ പ്രശ്നം? തന്റെ മക്കളുടെ കാര്യത്തിൽ ആനന്ദ് ഇനി ഇടപെടാൻ പാടില്ലെന്ന് ഞാൻ വിളിച്ചു പറഞ്ഞാ മതിയോ? അതോടെ തീരുമല്ലോ.
അയ്യോ, അതൊന്നും വേണ്ട, അതവന് വിഷമാവും.
ആ, അവന് വിഷമാവും, തനിക്കും വിഷമാവും. എങ്കി പിന്നെ ഇങ്ങനൊന്നും ചിന്തിക്കാതിരിക്കുക. മൈഥിലി, ആനന്ദ് ഒരു പാവാ. തന്നെ അയാൾ എത്ര ബഹുമാനിക്കുന്നുണ്ടെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. മക്കളെ എത്ര ഇഷ്ടമാണെന്നും അറിയാം. അയാൾക്ക് ആരും ഇല്ലടോ സ്വന്തക്കാരായിട്ട്. അയാൾക്ക് നിങ്ങളെ കണ്ടൂടെ? ആ, ഒപ്പം പഠിക്കുന്ന സമയത്ത് നമ്മൾ കൂട്ടുകാരെ തമ്മിൽ പറയും ഒരിക്കലും പിരിയില്ല, എന്നും ഒന്നിച്ചുണ്ടാവണം, എത്ര പ്രായമായാലും പരസ്പരം കണ്ടോണ്ടിരിക്കണമെന്നൊക്കെ. അത് ഈ ഓട്ടോഗ്രാഫിൽ എഴുതുന്ന പോലെയൊക്കെ ഉള്ളൂ. എഴുതി കഴിഞ്ഞ് മടുക്കുമ്പോ അതങ്ങ് തീർന്നു. പക്ഷേ ഇതങ്ങനെയാണോ നിങ്ങൾ തമ്മിലുള്ള ബന്ധം? നിങ്ങൾ പണ്ട് കണ്ടിരുന്നപ്പോ എത്രമാത്രം ശക്തമായിരുന്നോ അത്രയും ശക്തം തന്നെയാണ് ഇപ്പോഴും. അത് വേറെ ആരെക്കൊണ്ടും നടക്കില്ല മൈഥിലി. അത് അയാൾ തന്റെ സൗഹൃദത്തിന് നൽകുന്ന വിലയാ. വെറുതെ അതിനെ സഹായമൊന്നും വിളിക്കണ്ട.
എനിക്കറിയാം, പക്ഷെ
ഒരു പക്ഷേയുമില്ല. ഇനി ഇക്കാര്യത്തെ സംശയം പറയാനാണ് നിന്റെ ഉദ്ദേശമെങ്കിൽ ഞാൻ എന്റെ വഴിക്ക് പോവേ.
സംശയമല്ല, ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ഗതികേട് കൊണ്ടാ ഞാൻ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നതെന്ന്. ഇനി ഒരാളോട് മുഷിയാൻ വയ്യ, പ്രത്യേകിച്ച് അവനോട്. കാണാതെ കണ്ടപ്പോ അവനോട് ഇനി ഒരു കടക്കാരിയാവാൻ മനസ്സനുവദിക്കുന്നില്ല.
ആനന്ദ് പറഞ്ഞതില് ഒരു തെറ്റും ഞാൻ കാണുന്നില്ല. എന്താന്ന് വെച്ചാ നീ ആലോചിച്ച് തീരുമാനിക്ക്.